Antonio Independent School Districts, among many others. Just about everyone is closed today, including Kerrville.
സ്കൂളും ഒക്കെ അടച്ച കണ്ട news. സാൻ അന്റോണിയോക്കാർക്കൊരു സന്തോഷം. ഇവിടെ സ്നോ വരാറില്ല. നോക്കൂ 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 നോക്കൂ, ഞങ്ങൾക്കും കിട്ടിയേ. ഞങ്ങളുടെ ബാക്ക് യാർഡാണേ. ഇതാ നോക്കിയേ, സ്നോ കിട്ടിയേ. ഓ my God, എന്താ എല്ലാവർക്കും സന്തോഷം എന്നറിയാം. കാത്ത് കാത്തിരിക്കുക മക്കളായാലും ഇവരെല്ലാം സ്നോ ഒക്കെ ആയിട്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് മുൻവശത്ത് ഇറങ്ങി നോക്കാം കേട്ടോ. ഓ വഴി അങ്ങോട്ട് കടന്ന് കടന്ന് നോക്കാം. ഈശ്വര, നമ്മുടെ മുത്തവാനും ഈ സ്റ്റെപ്പും ഇതിൻ്റെ പുറത്തും എല്ലായിടത്തും. ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പം പോവും. കാര്യം 11 മണിക്ക് ഫ്രീസ് മാറുവാണ്. ഇപ്പം രാവിലെ 7:30 മണി. നമുക്ക് ഈ ചെറിയ ഗേറ്റിൽ കൂടി പോവാം. ഫ്രണ്ടിൽ കൂടി ഇറങ്ങിയാൽ ഞങ്ങളുടെ ഡ്യൂ കൂടിക്കളയും. ഇതാ ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് കടന്നു. ഗരാജും ആ വീടിൻ്റെ മുന്നിലും അങ്ങ് അകലെയൊക്കെ കാണാം. ഇന്ന് ത്രാഷ് എടുക്കുന്ന ദിവസം. ത്രാഷ് പിന്നെ ഒരിക്കൽ ഒക്കെ ഇടുങ്ങുന്നുണ്ട് കേട്ടോ. Arthur, Maxi. Hi. Hello, hello, good morning, good morning. Hello, hello. I'm taking the video of our snow in San Antonio. Yeah, thank you guys. ഇതായിരുന്നല്ലോ ഫ്രണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങണത് നോക്കാം. വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുവാണ്.
ഇനി ഞങ്ങൾക്കിവിടെ ഒരു ചെറിയ ഗേറ്റ് ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് കണ്ടേ. ഊ ഊ ഓ ഓ, there is a small gate. ആ ഗേറ്റിൽ കൂടെ കയറിയത്. Skating, ice skating, ice skating. ഈ പിന്നാമ്പുറത്തെ ഗേറ്റിൽ കൂടി ഇനി നമുക്കങ്ങ് അകത്തേക്ക് കയറാം. I don't know what's Duke doing. അപ്പം വീട്ടിന് ഒരു റൗണ്ട് വെച്ചു കേട്ടോ, ഉണ്ട് വെച്ചു കേട്ടോ. Okay. പുറത്ത് വെച്ചിരുന്ന വെള്ളം ഐസായി. അപ്പം എന്നെ ഇങ്ങോട്ടൊന്ന് കാണിച്ചു. അവൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പുറത്തെ കുട്ടികളെ കളിക്കുന്നുണ്ട്. പക്ഷെ പൂൾ ഐസായിട്ടില്ല, ഫുള്ള് വെള്ളം ഉണ്ട് കേട്ടോ. ഓക്കെ, ഇരിക്കുന്ന കസേരകളൊക്കെ. ഓ, അങ്ങനെ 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 അങ്ങനെ. ഊ ഊ. ഞങ്ങളുടെ ഡ്യൂക്ക് പപ്പിയും സ്നോ എൻജോയ് ചെയ്യുന്നു. ഡ്യൂക്ക് പപ്പിയും he can't, കണ്ടോ, അകത്ത് കയറി കേട്ടോ. Okay, let's go in, let's go in, let's go in, let's go in എന്ന് പറയുമ്പോൾ തന്നെ തുറന്ന് ഇതാ കയറിപ്പോയി, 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 കയറി ഓടി. നമ്മുടെ സ്നോ ഇപ്പം തന്നെ എൻഡ് ചെയ്യും കേട്ടോ.
There goes all of the precipitation moving on out of here. High
Thank you so much, friends, for watching our video. We are having snow in San Antonio. This is a rare experience. Yes. So we are happy to feel the snow.